അല്ലാതെ എനിക്കുമായിട്ട് ഒരു റിപ്ലൈ തന്നിട്ടുണ്ട് കേട്ടോ. ആരാണ്? നമ്മുടെ റാണി. സന്തോഷമുണ്ട് ചേച്ചി കണ്ടതിൽ ഒരുപാട് സന്തോഷം. കിടന്നോട്ടെ എന്ന് പറഞ്ഞെന്നാണ് പറയുന്നത്. ദീപ്തി കാണിച്ച തെമ്മാടിത്തരത്തിലുള്ള ആ നാക്ക് പുഴുത്ത് എന്റെ. Hi guys, welcome back to my YouTube channel. ഇപ്പോൾ സമയം 11:30 കഴിഞ്ഞിട്ടുണ്ടല്ലോ, രാത്രി 11:30 കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇപ്പോൾ ഒരു വീഡിയോ ചെയ്യുന്നതെന്ന് വെച്ചാൽ, വീഡിയോ ചിലപ്പം പകലായിരിക്കും ഞാൻ പോസ്റ്റ് ചെയ്യുന്നത് കേട്ടോ, നാളെ പകലായിരിക്കും ഞാൻ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പം തന്നെ ചൂടോടെ ആ വീഡിയോ അങ്ങ് എടുത്തേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്താ കാര്യം എന്ന് വെച്ചാൽ, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു reaction വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ദീപ്തി ചേച്ചി, എന്താ പറയുക, നമ്മുടെ അയ്യോ സ്ഥലം സീതത്തോടുണ്ടല്ലോ, സീതത്തോടുള്ള ദീപ്തി ചേച്ചി നമ്മുടെ റാണിയൊക്കെ പറ്റിയിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ പറ്റിയിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് താഴെ ഞാൻ നോക്കിയപ്പം ഒന്ന് രണ്ട് കമൻറ്റുകൾ മറ്റാരോ ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ താഴെ അതിനും എൻ്റെ വീഡിയോയ്ക്ക് കമൻറ്റ് ഇട്ടവർക്കും റിപ്ലൈ കൊടുത്തിട്ടുണ്ട്, അല്ലാതെ എനിക്കുമായിട്ടും ഒരു റിപ്ലൈ തന്നിട്ടുണ്ട് കേട്ടോ. ആരാണ്? നമ്മുടെ റാണി ചേച്ചി, ranipsadasivon എന്നാണ് ഫുൾ നെയിം എന്ന് തോന്നുന്നു. അപ്പോൾ ആ ചേച്ചി വന്നിട്ട് റിപ്ലൈ തന്നു ഗൈസ്. എൻ്റെ വീഡിയോ ആ ചേച്ചി കണ്ടു. ആദ്യമായിട്ട് ഒരാളെ പറ്റി ഇങ്ങനെ എന്താ പറയുക, റിയാക്ട് ചെയ്യുമ്പം ആ റിയാക്ട് ചെയ്യപ്പെട്ട ആൾ എൻ്റെ വീഡിയോ കണ്ടിട്ട് കമൻറ്റ് ചെയ്യുന്നത് കേട്ടോ. എനിക്കിത് ഭയങ്കര അതിശയമായിപ്പോയി. സന്തോഷമുണ്ട്, ചേച്ചി കണ്ടതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ആ കമൻറ്റ് എന്താണെന്ന് വായിക്കാം. ആ കമൻറ്റ് ഞാൻ ആദ്യം വായിച്ചപ്പോൾ ഞാൻ അതിന് റിപ്ലൈ ഒന്നും കൊടുത്തില്ല. പിന്നെ രണ്ടാമതും ഞാനത് നോക്കിയിട്ട് റിപ്ലൈ കൊടുക്കാതിരുന്ന മോശമായി പോകുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഇന്ന് രാത്രിയിൽ ഒരു 10:30 ആയപ്പോഴത്തേനും നോക്കിയപ്പോൾ എൻ്റെ മൊബൈലിലൊരു നോട്ടിഫിക്കേഷൻ വന്ന് കിടക്കുന്നത്, അതിൻ്റെ അടിയിലൊരു വലിയൊരു പാരഗ്രാഫ് പോലെ വലിയൊരു കമൻ്റ് ആക്കിയിട്ടേക്കുന്നത്. ഞാൻ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് കാണിച്ചു തരാം കേട്ടോ, ഞാൻ വായിച്ചും കേൾപ്പിക്കാം. അതിന് ഞാൻ ചേട്ടയുടെ ഫോണൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ, ഞാൻ കാണിക്കാം, ഞാൻ വായിച്ച് കേൾപ്പിക്കാം, അത് സൈഡിൽ കൊടുത്തേക്കുകയും ചെയ്യാം. ആദ്യം ഞാൻ റാണി ചേച്ചി എനിക്ക് തന്ന റിപ്ലൈ, എൻ്റെ വീഡിയോയ്ക്ക് താഴെ എനിക്ക് തന്ന കമൻറ്റ് വായിക്കാം കേട്ടോ. എനിക്ക് തന്ന റിപ്ലൈ ഞാൻ വായിക്കാം. എൻ്റെ ചാനലിൽ വീഡിയോ തിരിച്ചെടുത്തതല്ല, ഞാൻ തന്നെ എൻ്റെ മോൾ എഡിറ്റ് ചെയ്യാൻ നേരം അമ്മേ അത് കളയാമെന്ന് പറഞ്ഞപ്പോൾ വേണ്ട അവിടെ കിടക്കട്ടെ എന്നും പറഞ്ഞ് ഞാനാണ് അവിടെ ഇട്ടത്. അത് തന്നെയുമല്ല, എൻ്റെ മകളുടെ ഫോട്ടോയും ഉണ്ടായിരുന്നു. എല്ലാം ഇവൾ കട്ട് ചെയ്ത് മാറ്റിയിട്ട് ഒപ്പിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ എനിക്ക് ഇതാണ് അത് തിരിച്ചെടുത്തതല്ല എന്ന് പറയാനുള്ള കാരണം, ഞാനതിൽ പറഞ്ഞിട്ട് ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മൊബൈലിൽ വീഡിയോ ആ മുഖം കാണിക്കാത്ത ഒരു ചാനലുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. ആ ചാനലിൽ പിന്നെ എന്തോ അമ്പലത്തിലെ എന്തോ ഇത് വീഡിയോ ആയിരുന്നു എടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ അത് തിരിച്ചെടുക്കുന്ന സമയത്ത് എൻ്റെ പുള്ളിക്കാരിയുടെ മുഖം അതിനകത്ത് വന്ന്, അപ്പോൾ ഞാൻ അതിൽ പറഞ്ഞിട്ടുള്ളത് അങ്ങനെയായിരുന്നു, മൊബൈൽ തിരിച്ച വഴിക്ക് പുള്ളിക്കാരിയുടെ മുഖം അറിയാതെങ്ങാണ്ട് അതിൽ പെട്ടു, അങ്ങനെയാണ് എല്ലാവരും ഈ റാണി ചേച്ചിയാണ് ഇതെന്ന് മനസ്സിലായതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുള്ളിക്കാരി പറയുക, അത് ഞാൻ തിരിച്ച് അറിയാതെ എടുത്തതല്ല, ഞാനത് എഡിറ്റ് ചെയ്യാൻ നേരം കട്ട് ചെയ്യണ്ടെന്ന് പറഞ്ഞതാന്ന്. പുള്ളിക്കാരിയുടെ മോള് പറഞ്ഞെന്ന് അത് കട്ട് ചെയ്ത് കളയാം, പുള്ളിക്കാരിയുടെ മുഖം വന്നത് കട്ട് ചെയ്ത് കളയാം അത് എന്ന് പറഞ്ഞപ്പോഴത്തേനും പുള്ളിക്കാരി പറഞ്ഞെന്ന് വേണ്ട അത് കിടന്നോട്ടെ എന്ന് പറഞ്ഞെന്നാണ് പറയുന്നത്, എനിക്കറിയത്തില്ല. അത് കഴിഞ്ഞിട്ട് അതിന് മുമ്പ് പിന്നെ ആരാന്നറിയത്തില്ല, @KAR146 അതിൽ നിന്നൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. കമൻറ്റ് ഇടുന്നവരുടെ ചില നേരത്തെ സംസ്കാരമാണ് അതിൽ വരുന്നത്. എൻ്റെ വീഡിയോ കണ്ടിട്ട് കമൻറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ ആ കമൻറ്റിന് റാണി ചേച്ചി റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. ദീപ്തി കാണിച്ച തെമ്മാടിത്തരത്തിലുള്ള മറുപടി കൊടുത്തത് അതിൻ്റെ വൈരാഗ്യം തീർത്തതാണെന്ന്. ഞാൻ ചോദിക്കട്ടെ, ദീപ്തി ചേച്ചി എന്താണ് ചെയ്തതെന്നാണ് ഈ പറയുന്നത്? ഒരാളെ ഇഷ്ടപ്പെട്ടു, അയാളുമായിട്ട് കല്യാണം ഉറപ്പിച്ചു, അതിന് ശേഷമാണ് പുള്ളിക്കാരി കല്യാണം ഉറപ്പിച്ചു, അങ്ങനെയാണ് നമ്മളും കല്യാണമാണെന്നൊക്കെ അറിഞ്ഞത്. പുള്ളിക്കാരി എന്ത് തെറ്റാണ് ചെയ്തത്? പുള്ളിക്കാരി മാന്യമായിട്ട് കല്യാണം കഴിച്ച് ജീവിക്കുകയല്ലേ, ഒന്നും ഒളിച്ചു വെച്ചിട്ടില്ല. എനിക്കറിഞ്ഞൂടാ. എനിവേസ് എന്തെങ്കിലും ആവട്ടെ, ബാക്കിയൊക്കെ പോട്ടെ. ഇവരങ്ങോട്ടും ഇങ്ങോട്ടും നമ്മുടെ ചാനലിൽ കയറിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കമൻ്റ് ഇട്ട് കളിക്കുമെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ മിനി എന്ന് പറഞ്ഞിട്ട് ഉള്ള ഒരു ചാനലിൽ നിന്ന് പറഞ്ഞിട്ട് വന്നല്ലോ അക്കാന്ന്. അപ്പോൾ ചേച്ചി റാണി ചേച്ചി റിപ്ലൈ കൊടുത്തിട്ടുണ്ട്, പിന്നെ വരാതെ എവിടെ പോകാനാ കുഞ്ഞേന്ന് ചോദിച്ചിട്ടുണ്ട്. അത് ഞാൻ ഇപ്പോഴാണ് കാണുന്നത് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ 10:30 ആയപ്പോൾ, ഇന്ന് രാത്രി 10:30 ആയപ്പോൾ എനിക്കൊരു നോട്ടിഫിക്കേഷൻ വന്നെന്ന് ഈ ചാനലിൽ, എൻ്റെ ചാനലിലൊരു റിപ്ലൈ, ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നത്. അത് ഞാൻ എടുത്ത് നോക്കിയപ്പോൾ റാണി ചേച്ചിയുടെ കമൻറ്റാട്ടോ. അപ്പോൾ ഞാനത് വായിക്കാം. ദൈവം തമ്പുരാൻ ഉണ്ടെന്ന് തെളിഞ്ഞു. എൻ്റെ അച്ഛൻ അമ്മ അവരുടെ പ്രാർത്ഥന കൊണ്ടും എൻ്റെ അചഞ്ചലമായ വിശ്വാസം കൊണ്ടും ഈ തെമ്മാടിത്തരം എല്ലാം കാണിച്ച ദീപ്തി അവൾ ഉരുണ്ട് വീണ് ആവശ്യത്തിന് കിട്ടി. അവൾക്ക് വേദന കിട്ടിയത് കൊണ്ടല്ല, അവൾ കള്ളം മൊത്തം പറഞ്ഞ ആ നാക്ക് പുഴുത്ത് എൻ്റെ എല്ലാ മതത്തിലുമുള്ള വിശ്വാസം കൊണ്ട് ദൈവം എൻ്റെ കൂടെയുണ്ട് എന്നതിൻ്റെ തെളിവാണ്. ഇത് വായിച്ചതോടെ എനിക്ക് മനസ്സിലായി ഗൈസ്, റാണി ചേച്ചി കുറേ അങ്ങ് പഴയ കാലത്ത് തന്നെ കേട്ടോ. ഇന്ന കാലത്തിലൊന്നും അല്ല റാണി ചേച്ചി, അന്ധകാലത്തിലെങ്ങാണ്ട. കാരണം ഈ ഒരു കമൻറ്റിൽ പണ്ട് ഞാൻ കേട്ടിട്ടുണ്ട്, പണ്ടുള്ള അമ്മൂമ്മമാരൊക്കെ ഇങ്ങനെ പ്രാവത്തില്ലേ, നീ പുഴുത്തേ ചാവത്തുള്ളൂ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പ്രാവത്തില്ലേ, ആ ടൈപ്പ് സംസാരം. ഇതിലൂടെ മനസ്സിലായി ചേച്ചി എങ്ങനെയാണെന്നുള്ള കാര്യമൊക്കെ മനസ്സിലായി, ചേച്ചിയുടെ സംസാര രീതി എങ്ങനെയാണെന്നും. അത് ഓരോരുത്തരുടെയും എന്താ പറയുക, വീഡിയോസിൻ്റെ താഴെ കൊടുക്കുന്ന കമൻറ്റുകളിലൂടെ നമുക്ക് മനസ്സിലാവും ചേച്ചിയുടെ സംസാര രീതി എങ്ങനെയാണെന്നൊക്കെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പം അങ്ങനെയാണ് ഞാൻ ഇതിൻ്റെ എല്ലാം സ്ക്രീൻഷോട്ട് എടുത്ത് കാണിച്ചേക്കാം കേട്ടോ. എൻ്റെ വീഡിയോയുടെ താഴെ വന്നതാണ്. പുള്ളിക്കാരിക്ക് കമൻ്റ് ഇടാം, കുഴപ്പമൊന്നുമില്ല. പുള്ളിക്കാരിയെ പറ്റി പറഞ്ഞതുകൊണ്ട് പുള്ളിക്കാരിക്ക് കമൻ്റ് ഇടാനുള്ള എല്ലാ ഇതുമുണ്ട്. അപ്പോൾ ഇതിലൂടെ മനസ്സിലായി ചേച്ചിയുടെ സംസാര രീതിയും കാര്യങ്ങളും എല്ലാം മനസ്സിലായിട്ടുണ്ട്. വീണ കാര്യം പറഞ്ഞത് നമ്മുടെ ദീപ്തി ചേച്ചിയാണെങ്കിൽ കഴിഞ്ഞ ദിവസം ഒരു ട്രിപ്പ് പോയ വഴിക്ക് വണ്ടിയിൽ നിന്ന് വീണ് ഈ സൈഡിങ്ങനെ വീങ്ങി ഇരിക്കുന്ന ഇവിടൊക്കെ മുറിഞ്ഞിട്ടുണ്ട്. അതിനെപ്പറ്റിയാണ് പറഞ്ഞത്. അതിപ്പോൾ വണ്ടിയിൽ പോകുന്ന ആർക്കായാലും എപ്പോൾ വേണമെങ്കിലും ചിലപ്പോൾ ഒന്ന് മറിഞ്ഞ് വീഴാം, ചിലപ്പോൾ കൈയും കാലും ഒക്കെ ഒന്ന് മുറിയാം, ചിലപ്പം മുഖമൊക്കെ ഒന്ന് മുറിയാം. വീണ് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും മുറിയുക തന്നെ ചെയ്യും, അല്ലാതെ ഒന്നും ഇരിക്കത്തില്ല. അപ്പോൾ പുള്ളിക്കാരി പറയുന്നത് പുള്ളിക്കാരിയുടെ എന്താ പറയുക പ്രാക്കുകൊണ്ടാണ്, പിന്നെ എന്താ ദൈവം എല്ലാം കണ്ടു, അങ്ങനെയൊക്കെയാണ് എന്ന്. എന്താണ് റാണി ചേച്ചി ഇത്? 12 മണിയായി ആയി കേട്ടോ. അപ്പം ഇപ്പം തന്നെ ഞാൻ ഈ കാര്യം ഒന്ന് പറയണമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. 12 മണിയായി. അപ്പം റാണി ചേച്ചി ഒന്നും പറയാനില്ല. ചേച്ചി you continue. എന്തായാലും ചേച്ചി എന്റെ വീഡിയോ കണ്ടല്ലോ, ഒരുപാട് സന്തോഷം ചേച്ചി. ആദ്യമായിട്ടാണ് ഞാൻ റിയാക്ട് ചെയ്യുന്ന ഒരാൾ എന്റെ വീഡിയോ കണ്ടിട്ട് റിപ്ലൈ തരുന്നത്, കമന്റ് ഇടുന്നത്. ഒരുപാട് thanks കേട്ടോ. അപ്പോൾ ബൈ ഗൈസ്. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻസ് ഒക്കെ അറിയിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ bye bye, see you, good night, good morning.